Kochi ടീകോമിന് നഷ്ടപരിഹാരം നൽകാൻ പാടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സ്മാർട്ട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാനും ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുമുള്ള നീക്കം നിരവധി കാരണങ്ങൾ കൊണ്ട് ദുരൂഹമാണ്. ഇത് സംബന്ധിച്ച് എൽഡിഎഫിൽ ചർച്ച ചെയ്തിട്ടില്ല, പ്രതിപക്ഷത്തോട് പോലും ചർച്ച ചെയ്തിട്ടില്ല. നിലവിലുള്ള കരാറുകൾ ലംഘിച്ചുകൊണ്ടാണ് ടീകോമിന് നഷ്ടപരിഹാരം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ടീകോമിന് എന്തിൻ്റെ പേരിലാണ് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കുക എന്ന് പറയുന്നത്? വ്യവസ്ഥകൾ പ്രകാരം ഈ ഇത്രയും ആളുകൾക്ക് ജോലി കൊടുക്കാത്തത് ടീകോമാണ്. അവർ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ആ വീഴ്ച വരുത്തിയ അവരുടെ കയ്യിൽ നിന്നും മുഴുവൻ നഷ്ടപരിഹാരം ഈടാക്കാം, സർക്കാരിന് ചെലവാക്കിയ പൈസ അടക്കം ഈടാക്കാം എന്ന് വ്യവസ്ഥയുണ്ട്. ഞാൻ ആ വ്യവസ്ഥയാണ് നേരത്തെ വായിച്ചത്. ആ വ്യവസ്ഥ നിലവിലുള്ളപ്പോൾ ടീകോമിന് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ഇത് എളുപ്പത്തിൽ അവസാനിപ്പിക്കാനുള്ള കാരണം ഈ ഭൂമി പെട്ടെന്ന് വേറെ ആർക്കോ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
UAEയുമായുള്ള നല്ല ബന്ധം തുടരാനാണ് ഇത്തരത്തിലുള്ള ശ്രമം എന്നൊക്കെയാണ് വിശദീകരണങ്ങളായി വരുന്നത്.
അല്ലല്ല, അതൊക്കെ വെറുതെ ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. UAE ഗവൺമെൻറ്റിന് എന്താ ഇതിൻ്റെ അകത്ത് കാര്യം? ഇതിൻ്റെ അകത്ത് എന്താ കാര്യം? UAE എന്തിനാണ് നമ്മളോട് പിണങ്ങുന്നത്? ഇവിടെ ഒരു എഗ്രിമെൻ്റ് വെച്ചിട്ട് ആ എഗ്രിമെൻ്റ് പാലിച്ചില്ല, വ്യവസ്ഥകൾ പാലിച്ചില്ല എങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കേണ്ടതിന് പകരം അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ, എന്നിട്ട് അതിന് ഒരു ന്യായീകരണമില്ലല്ലോ, ഒരു ന്യായം ആരും പറയുന്നില്ലല്ലോ. എന്നിട്ട് ക്യാബിനറ്റിൽ കുറേ ഐറ്റം പാസ്സാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടി പാസ്സാക്കി ആ കൂട്ടത്തിൽ വിവരം പുറത്തു പറഞ്ഞേക്കാണ്. ആരും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു വലിയ പദ്ധതിയാണ്. ആ പദ്ധതി വൺ ഫൈൻ മോർണിംഗ് അവസാനിപ്പിച്ച് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുത്ത് ഈ ഭൂമി വീണ്ടെടുക്കാൻ പോവാന്നാണ്.
News desk Magnavision.